പുതിയ യൂട്യൂബ് ചാനലുമായി കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയും മകൻ രാഹുൽ ദാസും. കിച്ചു RT എന്ന പേരിലാണ് രാഹുൽ തന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. രേണു സുധി എന്നാണ് രേണുവിന്റെ ചാനലിന്റെ പേര്. തന്നെ ഇഷ്ടപ്പെടുന്നവരും പിന്തുണക്കുന്നവരും ഒരുപാട് നാളായി ആവശ്യപ്പെടുന്ന കാര്യമാണ് ഇതെന്ന് രേണു പറയുന്നുണ്ട്. അച്ഛന്റെ മരണത്തിനു ശേഷം ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും തന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും ജീവിതവും വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് രാഹുലും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. 2 വർഷത്തോളമായി സുധിച്ചേട്ടൻ നമ്മളെ വിട്ടുപോയിട്ട് അന്നു മുതൽ ഞങ്ങൾക്ക് കൈത്താങ്ങായി നിന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം ഒരുപാട് നന്ദി. അവരെല്ലാം കുറേ നാളായി എന്നോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നത്. അന്നൊന്നും അതിനെപ്പറ്റി എനിക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ഒരെണ്ണം തുടങ്ങിയേക്കാം എന്ന് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. മൂത്ത മകൻ കിച്ചുവും ഇളയ മകൻ ഋതുക്കുട്ടനും ചാനലിൽ ഉണ്ടാകുമെന്നും രേണു അറിയിച്ചിട്ടുണ്ട്. കിച്ചൂട്ടൻ ഇവിടെയില്ല, കൊല്ലത്താണ് പഠിക്കുന്നത്. സുധിച്ചേട്ടനെയും മക്കളെയും സ്നേഹിക്കുന്നവർ ഞങ്ങളെ പിന്തുണക്കണം. ഇവിടെയുള്ള വിശേഷങ്ങളുമൊക്കെയായി ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തും. ഇതെനിക്കൊരു കൈത്താങ്ങും വരുമാന മാർഗവും കൂടിയാകും. ഇപ്പോൾ നല്ല രീതിയിൽ വർക്കുണ്ട്. ദയാവധം എന്നൊരു സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഡോക്ടർ രജിത്ത് സർ, ജിൻഡോ ബ്രോ തുടങ്ങിയവരൊക്കെ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ചേഞ്ച് എന്നൊരു സിനിമയുടെ ചിത്രീകരണവും കഴിഞ്ഞിട്ടുണ്ട് എന്ന് രേണു സുധി പറഞ്ഞിരിക്കുകയാണ്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു എന്ന രാഹുൽ. കൊല്ലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നതിനാൽ അച്ഛന്റെ വീട്ടിലാണ് രാഹുൽ താമസിക്കുന്നത്. കോട്ടയത്തെ വീട്ടിൽ രേണുവും മകൻ റിതുലുമാണ് താമസിക്കുന്നത്.